Hi hello friends, welcome back to our channel. ഇന്ന് നമ്മളിതേ ഒരു കല്യാണത്തിന് പോകുക കേട്ടോ. കല്യാണം നമ്മുടെ ഓണക്കൂറാണ്. എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകുന്നതിന് മുന്നേ ദേ അമ്മ കുളിച്ചിട്ടൊക്കെ ഉണ്ട്. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല. കുളിക്കുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുളിച്ച് ആദ്യക്കൂട്ടം ദേ കുളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിനിടയിലാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ അടുത്ത ലുക്കാണ് കേട്ടോ ഇത്. പക്ഷേ ഞാൻ ഇതിൽ ഈ കമ്മലൊരു ഗ്രീൻ കളറുള്ള കമ്മലായിരുന്നു ഇട്ടിരുന്നത്. പിന്നെ ഞാനത് ചേഞ്ച് ആക്കി കേട്ടോ. കുറച്ച് ഹെവി ആയിട്ട് എനിക്ക് തോന്നി. സിമ്പിളായിട്ടുള്ളൊരു കമ്മലെടുത്തിട്ടു. അതാണ് കേട്ടോ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ നമ്മൾ അച്ഛൻ റെഡിയൊക്കെ ആയിട്ട് അച്ഛൻ വരാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അച്ഛൻ നമ്മുടെ വീട്ടിലെ സിംബയുണ്ടല്ലോ, സിംബയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് അതിന് ശേഷം കേട്ടോ നമുക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ മാരേജിനൊക്കെ പോയിട്ട് വരുമ്പോഴത്തേന് ലേറ്റ് ആവുമല്ലോ. അപ്പോൾ 2 മണിയൊക്കെ കഴിയുമ്പോഴത്തേനും അവൻ വിശന്നിരിക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ടാട്ടോ അവന് ഫുഡൊക്കെ കൊടുത്തിട്ട് അച്ഛൻ ഒരു 12:30 ആയപ്പോഴാട്ടോ എത്തിയത്. അതുവരെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായി. ഇത് ഞാനും അമ്മയോടെ പോയി മൂവാറ്റുപുഴയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. മൂവാറ്റുപുഴ പൂവൻസിന്ന് മേടിച്ച ഡ്രസ്സാണ് കേട്ടോ അത്. ഇത് നമ്മൾ പോകുന്ന വഴിയിൽ കുറച്ച് ഗ്രീനറിയൊക്കെ കണ്ടപ്പോഴത്തേന് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഓണക്കൂറിലോട്ട് പോകുന്ന വഴിയിൽ മാറാടിയിലുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആ പാടമൊക്കെ കാണാൻ. പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ നമ്മൾ കുറച്ച് ലേറ്റായി പോയി കേട്ടോ മാരേജിൽ. അവർ ഫങ്ഷനൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്നുകൊണ്ടിരുന്നപ്പോഴത്തേനും ചെറുക്കൻ്റെ വീട്ടിലെ പെൺകുട്ടികളുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ ഇത്. ആ നടുക്ക് നിന്ന് കളിക്കുന്ന കുഞ്ഞു മോളുണ്ടല്ലോ, അത് ചെറുക്കൻ്റെ ചേട്ടൻ്റെ മോളാണ് കേട്ടോ. കുഞ്ഞു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ആഗ്നസ് എന്നാട്ടോ പേര്. നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഡാൻസൊക്കെ കണ്ടിരുന്നു. അതിന് ശേഷം നമ്മളും ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടോ. ഫുഡ് കഴിച്ച വീഡിയോ ഒന്നും എടുത്തില്ല, നല്ല റഷായിരുന്നു. ഫുഡിന് കുറേ വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡക്ക് ഉണ്ടായിരുന്നു, പിന്നെ കോയിൻ പൊറോട്ട, അപ്പം, ചോറ്, chicken curry, chicken fry, beef curry, കാളൻ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ചെക്കനും പെണ്ണും. ഞാനപ്പോൾ പുറത്ത് വെച്ചിരിക്കുന്ന ഫോട്ടോയിൽ നിന്ന് എടുത്താട്ടോ. ഇതെൻ്റെ നാത്തൂനാണ്, ആതിര എന്നാണ് പേര്. ഇത് എൻ്റെ ചേട്ടൻ്റെ മോളാണ്, ആ റെഡ് ഡ്രസ്സ് ഇട്ടത്. പിന്നെ ആദിക്കുട്ടൻ. അപ്പോൾ അവരെ രണ്ടുപേരെയൊക്കെ നിർത്തി ഫോട്ടോ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അച്ചമ്മേനെയും വിളിച്ച് നമ്മൾ അച്ചമ്മയും എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ചൊരു വീഡിയോ ഒക്കെ എടുത്തു. നമ്മൾ നമ്മുടെ നാട്ടിൽ കുറേ നാൾ കൂടി ചെല്ലുമ്പോഴത്തേനും ഒരു ഫങ്ഷനാണല്ലോ എല്ലാവരെയും കാണാൻ പറ്റുന്നത്. ഇത് അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്, അമ്മ വന്ന് നിന്നു. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ, ഫോട്ടോയും വീഡിയോസും. നമ്മുടെ നാട്ടിൽ ചെന്നപ്പോഴത്തേനും നമ്മുടെ കുറേ നാളായിട്ട് ഇങ്ങനെ ഒരു ഫങ്ഷൻ വരുമ്പോഴല്ലേ നമ്മളെല്ലാവരെയും കാണാൻ പറ്റുള്ളൂ. ഇത് അമ്മച്ചി ഇവിടെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ അതേ നമ്മൾ അയൽവക്കത്തുള്ളവരെയും എല്ലാവരും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കുറേ പേരെ കണ്ടു കേട്ടോ. പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് നിന്നിട്ട് നമ്മളൊരു വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. അതേ അച്ഛൻ അവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും, ഇതാണ് കല്യാണ ചെക്കനും കല്യാണ പെണ്ണും. നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് ഓഡിറ്റോറിയം സ്റ്റേജിലൊക്കെ കയറിയായിരുന്നു. ഇത് നമ്മൾ ആൽവിൻ എന്ന പേരെങ്കിലും നമ്മൾ കുഞ്ഞൂഞ്ഞി എന്നാട്ടോ വിളിക്കണത്. ഇവരുടെ ലവ് മാരേജൊക്കെ ആയിരുന്നു. അപ്പോൾ അതേ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അപ്പോൾ നമ്മൾ സെൽഫി എടുക്കണമെന്ന് പറഞ്ഞ് സെൽഫി എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റേജിൽ നിന്ന് താഴെ ഇറങ്ങിയപ്പോൾ അതേ ആലീസ് ചേച്ചി ഈ ഗോൾഡൻ കളർ ഉടുത്തുള്ള സാരി ഉടുത്തേക്കണതാണ് കേട്ടോ. ആലീസ് ചേച്ചി ചെക്കൻ്റെ അമ്മയാണ്. അപ്പോൾ നമ്മൾ പിള്ളേരും എല്ലാവരുമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ആലീസ് ചേച്ചി നിൽക്കണുണ്ട്. അതേ നമ്മളെല്ലാവരും കൂടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നപ്പോൾ കണ്ട ഒരു ഗ്രീനറിയാണ് കേട്ടോ. ഒരു ഗ്രീനറി ഇങ്ങനെ കാണുമ്പോൾ ഒരു രസമുണ്ടല്ലോ വീഡിയോ എടുക്കാൻ. പക്ഷേ അച്ഛൻ സ്പീഡിൽ ഓടിച്ചുകൊണ്ട് അതൊക്കെ പെട്ടെന്ന് തീർന്നു പോയേ. ഇതാണ് നമ്മുടെ റാക്കാട് ചെക്ക് ഡാം. ദേ അവിടെ വെള്ളമുണ്ട് കേട്ടോ. ഷട്ടറൊക്കെ ഇട്ടേക്കുമെന്ന് തോന്നുന്നു. അത്യാവശ്യം മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ സ്പീഡിലെടുക്കാനായിട്ട് പറ്റുള്ളൂ. അച്ഛനങ്ങ് വണ്ടി വിട്ടു പോയിക്കൊണ്ടിരിക്കുമായിരുന്നല്ലോ. അപ്പം അതേ നമ്മൾ മാരേജൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തി നമ്മൾ മാരേജിന് പോയിട്ട് എത്തിയ കാര്യമൊക്കെ പറയുമായിരുന്നേ. അപ്പോൾ അച്ഛൻ നമ്മളെ കൊണ്ടുവിട്ടിട്ട് അച്ഛൻ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.